നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി ഇറാഖി സായുധ സംഘവും രംഗത്ത് വരികയാണ്. അങ്ങനെ യുദ്ധം 21 ദിവസത്തേക്ക് വെടിനിർത്തൽ ഉടനെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച ലബനനും ആഗ്രഹിച്ച പലരും അത് ഇല്ല എന്ന് nethanyahu തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ ഇറാഖും കൂടി ഈ യുദ്ധത്തിലേക്ക് വരുന്ന സാഹചര്യമാണ് കാണുന്നത്. ഇറാഖും ഇറാനും ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ അടിക്കാൻ ഒരു സാധ്യത, ഒരു ചാൻസ് എങ്കിലും കിട്ടിയാൽ തരണേ എന്നുള്ള ഒരു അഭ്യർത്ഥനയൊക്കെ തന്നെ നേരത്തെ ഈ പേജർ പൊട്ടിത്തെറിക്ക് മുന്നേ ഒക്കെ തന്നെ ഹിസ്ബുള്ളയോട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പേജർ പൊട്ടിത്തെറിയും ഇസ്രയേലിന്റെ വൻ ശക്തിയും ഒക്കെ കണ്ട് ഇറാഖും ഇറാനും പിന്നോട്ട് വലിയുന്ന സാഹചര്യമാണ് പിന്നീട് കണ്ടത്. എന്നാൽ ഇപ്പോഴിതാ ഇറാഖ് സായുധ സംഘം കൂടി രംഗത്തോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇറാഖ് ഇസ്രയേലിൽ നിന്നിന്റെ അല്ലെങ്കിൽ israel ആയുധത്തിന്റെ ചൂടറിഞ്ഞത് ഇന്നോ ഇന്നലെയുമല്ല. വർഷങ്ങൾക്ക് മുൻപേ ഇസ്രയേലിന്റെ ആ ശക്തി എന്താണെന്ന് ഇറാഖ് അറിഞ്ഞതാണ്. ഇറാഖ് ഇതേ രീതിയിൽ തന്നെ ശക്തമായി തന്നെ ഇസ്രയേലിനെ തിരിച്ചടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രയേലിനെ കടന്നാക്രമിക്കുകയാണെങ്കിൽ അതേ വർഷത്തിൽ ഉപയോഗിച്ച അതേ ഓപ്പറേഷൻ ഒന്നുകൂടി പയറ്റാൻ മടിക്കില്ല israel എന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി ഇറാഖി സായുധ സംഘവും രംഗത്ത് എത്തുകയാണ്. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രയേലിലെ തുറമുഖ നഗരമായ ഐലാത്തിൽ പതിച്ചു എന്നാണ് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് israel വൃത്തങ്ങൾ പറയുന്നത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടൽ വഴിയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നഗരങ്ങൾ ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയെന്നാണ് വിവരം. അൽ അർഗാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. രണ്ടാമത്തെ ഡ്രോൺ നാവികസേനയുടെ മിസൈൽ വേധ സംവിധാനം നിർവീര്യമാക്കിയതായും IDF അവകാശപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാഖി സായുധ സംഘമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിട്ടുമുണ്ട്. തെക്കൻ ഇസ്രയേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് സംഘം പറയുകയാണ്. അതേസമയം ഓപ്പറേഷൻ ഓപ്പറ എന്ന ഓപ്പറേഷൻ അതൊരിക്കലും ഇറാഖ് മറക്കുകയുമില്ല. 1981 ആ ഓപ്പറേഷൻ എങ്കിലും ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിൽ നിന്നുണ്ടായ വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെ ഇറാഖ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കുകയാണെങ്കിൽ വേണ്ടി വന്നാൽ ഒരു ഓപ്പറേഷൻ കൂടി രംഗത്തിറക്കാൻ ഇസ്രായേലിന് യാതൊരു മടിയുമില്ല. എങ്ങനെയാണോ ഈ ഹിസ്ബുള്ളയെയും ഒതുക്കുന്നത് അതേ രീതി തന്നെ ഇറാനെയും ഇറാഖിനെയും ഒതുക്കാൻ ഇസ്രായേലിന് അറിഞ്ഞൂടാത്തത് കൊണ്ടൊന്നുമല്ല. എന്തായാലും ഓപ്പറേഷൻ ഒപ്പാറ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ ബാബിലോൺ എന്നും അറിയപ്പെടുന്ന ഈ ഓപ്പറേഷൻ 1981 ജൂൺ 7-ന് israel വ്യോമസേന നടത്തിയ അപ്രതീക്ഷിത വ്യോമ ആക്രമണമാണ്. ഇത് പൂർത്തിയാക്കാത്ത ഒരു ഇറാഖിലെ 1 കിലോമീറ്റർ അകലെയുള്ള അല്ലെങ്കിൽ 1 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയർ റിയാക്ടർ നശിപ്പിക്കുന്നതായിരുന്നു ഈ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതായത് ഇറാഖിൽ പണി ചെയ്തു വന്ന ആ ന്യൂക്ലിയർ റിയാക്ഷൻ പണി പൂർത്തിയാക്കുകയാണെങ്കിൽ ഇസ്രയേലിനിട്ടുള്ള വമ്പൻ പണിയാണ് എന്ന് നിരീക്ഷിച്ചതിന്റെ പിറകിൽ തന്നെയാണ് അത് പൂർത്തീകരിക്കാൻ പോലും ഇറാഖിന് കഴിയാതെ ആ ന്യൂക്ലിയർ റിയാക്ടറുകളെ പൂർണ്ണമായി നശിപ്പിക്കാൻ israel തുനിഞ്ഞിറങ്ങിയത്. ഇറാഖിലെ ബാഗ്ദാദിന്റെ തെക്കുകിഴക്ക് ഭാഗത്തായിരുന്നു ഈ റിയാക്ടർ ഉണ്ടായിരുന്നത്. Islamic Republic of Iran Air Force Operation Scorch Squad അതേ ആണവ കേന്ദ്രത്തിന് ചെറിയ കേടുപാടുകൾ വരുത്തി ഒരു വർഷത്തിന് ശേഷമാണ് israel ഓപ്പറേഷൻ വരുന്നത്. പിന്നീട് ഫ്രഞ്ച് സാങ്കേതിക വിദഗ്ധർ കേടുപാടുകൾ മാറ്റുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ ഒപ്പാഴയും അതിനെ തുടർന്നുള്ള ഇസ്രയേലി ഗവൺമെന്റ് പ്രസ്താവനകളും ബിഗിൽ സിദ്ധാന്തമാണ് സ്ഥാപിച്ചത്. എന്തായാലും israel ഭാവിയിലെ എല്ലാ സർക്കാരിനും ഒരു മാതൃകയാണ് എന്ന് വ്യക്തമാക്കുന്ന പ്രസ്താവന തന്നെയായിരുന്നു അന്ന് നടത്തിയിരുന്നത്. മേഖലയിലെ മറ്റ് രാജ്യങ്ങളുടെ ആണവായുധ ശേഷിയുമായി ബന്ധപ്പെട്ടതിനാൽ ഇസ്രയേലിന്റെ കൗണ്ടർ പ്രൊലിഫറേഷൻ പ്രിവെന്റീവ് സ്ട്രൈക്ക് അതിന്റെ നിലവിലുള്ള ബോധപൂർവമായ നയം തന്നെയാണ് അവർ സ്വീകരിച്ചത്. കാരണം ഈ ഒരു ആണവ കേന്ദ്രം ഉയർന്നു വന്നാൽ അത് തീർച്ചയായും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആണവ കേന്ദ്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് മുതൽ പിന്നീട് ഇങ്ങോട്ടൊക്കെ തന്നെ ഈ ആണവ കേന്ദ്രങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇറാന് നേരെയും ഒരു ആണവ ആക്രമണ സാധ്യതകളൊക്കെ അല്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രം നശിപ്പിക്കാനും israel ഒരു ശ്രമം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഇറാഖിലും അത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാഖിനെ കയറിയടിക്കാനുള്ള ഒരു മടിയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ ഇറാഖ് ഈ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇറാഖിനായിരിക്കും നാശം കൂടുതലെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് കൂടി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്, ഇറാനും രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ അമേരിക്ക കൂടുതൽ ശക്തമാവുകയും ഇസ്രായേലിന് ബലം നൽകുകയും israel കൂടുതൽ ശക്തമാവുകയും തിരിച്ചടിക്കാനുള്ള സാധ്യതയും ഒക്കെ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതേസമയം ലബനനിൽ അമേരിക്കയും സഖ്യകക്ഷികളും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം തള്ളി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu രംഗത്ത് വരികയാണ്. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷത്തിൽ വെടിനിർത്തലിനുള്ള US French നിർദ്ദേശത്തോട് തന്റെ സർക്കാർ പ്രതികരിച്ചിട്ടില്ല എന്നും nethanyahu വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കൻ ഫ്രഞ്ച് നിർദ്ദേശമാണത് വരുന്നത്. പ്രധാനമന്ത്രി അതിനോട് പ്രതികരിച്ചിട്ടില്ല എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നാണ് നെതന്യാഹുവുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങൾ തന്നെ പറയുന്നത്. ആക്രമണം അതിശക്തമായി തുടരാൻ തന്നെയാണ് israel പ്രതിരോധ സേനയ്ക്ക് nethanyahu നിർദ്ദേശം നൽകിയത്. ശക്തമായ വ്യോമ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ലബനനിൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നതായി israel സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലോവി പറയുകയുണ്ടായി. കരയുദ്ധം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് വ്യോമാക്രമണം ശക്തമാക്കിയത് എന്നും ഹലോവി വ്യക്തമാക്കി. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് israel മിസൈലുകൾ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് സൈനിക മേധാവി കരയുദ്ധത്തിലേക്ക് കടക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കരയുദ്ധത്തിന് പെട്ടെന്ന് സജ്ജരാകാൻ israel സൈനികർക്ക് മേധാവി നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏതു നിമിഷവും ലബനനിലേക്ക് കരയുദ്ധം കടക്കാൻ ഒരുങ്ങിയിരിക്കുമെന്നാണ് ഈ ഹെർസി ഹവേലി സൈനികർക്ക് നിർദ്ദേശം നൽകിയത്. വടക്കൻ അതിർത്തിയിലേക്ക് കരുതൽ സേനയിലെ 2 ബ്രിഗേഡുകളെ പുതുതായി വിന്യസിക്കാനും israel തീരുമാനിച്ചിട്ടുണ്ട്.
ലെബനനിൽ കരയുദ്ധത്തിന് തങ്ങൾക്ക് ഉടനെ ഒന്നും പദ്ധതിയില്ലെന്നായിരുന്നു israel സൈന്യം നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഗസ യുദ്ധത്തിന്റെ നടുക്കം മാറും മുമ്പെയാണ് ലെബനനിൽ ഹിസ്ബുള്ളയെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് israel കടന്നിരിക്കുന്നത്. israel ചാരസംഘടന മൊസാദിന്റെ ടെല്ലവീവിലെ ആസ്ഥാനത്തിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചതായി ഹിസ്ബുള്ള അവകാശം ഉന്നയിച്ചിരുന്നു. എന്നാൽ മൊസാദിന് ലക്ഷ്യമാക്കിയത് എത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു എന്ന് israel വക്താവ് പറഞ്ഞിരുന്നു. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു ടെല്ലവീവിൽ ലക്ഷ്യമിട്ട ഹിസ്ബുള്ള റോക്കറ്റുകൾ അയച്ചത്. ഖാദർ 1 ബാലിസ്റ്റിക് മിസൈലാണ് അയച്ചത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ശക്തമായ യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. ഇറാഖാണ് ഇപ്പോൾ യുദ്ധമുഖത്തെ പുതിയ ഭടനെന്ന് വേണമെങ്കിൽ പറയാം. ഇറാഖിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അതേ ഇറാഖിനെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെ തിരിച്ചടിക്കാനും israel ഇന് യാതൊരു മടിയും ഇല്ല.